പ്രിയ സുഹൃത്തെ, പെന്തക്കോസ്താ ദിനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഒരു ആത്മീയ ഭാഷണമാകാം. അർത്ഥപൂർണമായ മനുഷ്യാസ്തിത്വത്തിന് അനിവാര്യമാണ്, ഒഴിവാക്കാനാവാത്തതാണ് പരിശുദ്ധാത്മാവ്. നോക്കൂ, മനുഷ്യരെ സൃഷ്ടി നടത്തുന്നതായി ബൈബിൾ വിവരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്ന് മിനഞ്ഞ് അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവം തൻ്റെ റൂഅഹ്, തൻ്റെ കാറ്റ് ഊതി എന്നതാണ്. അങ്ങനെയാണ് മനുഷ്യൻ ജീവനുള്ളവനായിത്തീരുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് അഥവാ ദൈവത്തിൻ്റെ അരൂപി ഉള്ളിൽ വഹിക്കുന്നവനാണ് അർത്ഥമുള്ള ഒരു മനുഷ്യ ജീവിതം നയിക്കുന്നവൻ. നോക്കൂ, എന്തായിരുന്നു പാപം? പുറത്തെ അശുദ്ധാത്മാവിനെ അകത്തേക്ക് സ്വീകരിച്ചതാണ് പാപം. അതിലൂടെ സംഭവിച്ചത് അകത്തെ ദൈവാത്മാവിനെ തള്ളിപ്പറയുകയായിരുന്നു. എങ്കിൽ എന്താണ് രക്ഷ? യേശുക്രിസ്തു തൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെ നമ്മിലേക്ക് തൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ വീണ്ടും പകർന്നു തന്ന അനുഭവം, അതുതന്നെയാണ് രക്ഷ. പാപമോചനവും ആത്മനിറവും, അതാണ് രക്ഷയ്ക്ക്. ഈ രണ്ട് വശങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ പാപമോചനത്തിൻ്റെ വശം മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. പക്ഷേ പാപമോചനത്തോടൊപ്പം അതൊരു നെഗറ്റീവ് സംഗതിയാണ്, അതോടൊപ്പം ഒരു പോസിറ്റീവ് ഭാവാത്മകമായൊരു സംഗതിയുണ്ട്, അത് ആത്മനിറവാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ യേശു പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. എന്നിട്ട് യോഹന്നാൻ കമൻറ്റായി കുറിച്ചിരിക്കുകയാണ്, അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു, എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. ഏതാണാവോ യേശുവിൻ്റെ മഹത്വീകരണ നിമിഷം? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് യേശുവിൻ്റെ മഹത്വീകരണ നിമിഷം യേശു കുരിശിൽ ഉയർത്തപ്പെടുന്ന, കുരിശിൽ തൂങ്ങി മരിക്കുന്ന ആ നിമിഷമാണ് യേശുവിൻ്റെ മഹത്വത്തിൻ്റെ നിമിഷം. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈശോ തലചായ്ച്ച് ആത്മാവിനെ പാരാദീതൊമി, ആത്മാവിനെ കൈമാറി. ആത്മാവിനെ കൈമാറി. ആർക്കു കൈമാറി? പിതാവിന് നൽകി എന്നർത്ഥത്തിൽ അതിനെ കാണുന്നവരുണ്ട്. മറ്റൊരർത്ഥവും കൂടിയാകാം, ആത്മാവിനെ വിശ്വാസികൾക്ക് കൈമാറി. യേശുവിൻ്റെ മഹത്വീകരണ നിമിഷമാണ് വിശ്വാസികൾക്ക് ആത്മാവിനെ ലഭിക്കുന്ന നിമിഷം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് നമ്മൾ ക്രൈസ്തവർ വിശുദ്ധ ലൂക്കായുടെ കാഴ്ചപ്പാട് അതാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടായി പൊതുവെ നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. പക്ഷേ വിശുദ്ധ യോഹന്നാൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് കൂടിയുണ്ട്. യേശുവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാന നിമിഷം, മഹത്വത്തിൻ്റെ നിമിഷം, ആ നിമിഷം ആത്മദാനത്തിൻ്റെ നിമിഷമാണ്. യേശുവിൻ്റെ ആത്മാവിനെ യേശു തൻ്റെ മഹത്വത്തിൻ്റെ നിമിഷത്തിൽ കൈമാറുന്നു. ഇനി മാത്രമല്ല, ഉത്ഥിതനായ ഈശോ അപ്പസ്തോലന്മാരുടെ മേൽ ഊതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. കണ്ടോ? അപ്പോൾ ഈ ഒരു പരിശുദ്ധാത്മദാന ധാരണ അതുകൂടി നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഈ കാഴ്ചപ്പാട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് രണ്ട് ദൈവശാസ്ത്ര ചിന്താഗതികളാണ്, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. ശരി, നമുക്ക് മുന്നോട്ട് പോകാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അനുസരിച്ചാണെങ്കിൽ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി കാത്തിരിക്കുന്നു. അങ്ങനെ കാത്തിരുന്ന പെന്തക്കോസ്താ ദിനം അവരുടെ മേൽ ആത്മാവ് എഴുന്നള്ളി വരുന്നു. എന്താണ് പെന്തക്കോസ്താ ദിനം? അത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ദിനമാണ് എന്നായിരിക്കും നമ്മൾ ആദ്യം തന്നെ ഉത്തരം പറയുക. അല്ല, പെന്തക്കോസ്താ ദിനം അത് പഴയ നിയമത്തിലുമുള്ളതാണ്, യഹൂദർക്കുമുണ്ടായിരുന്നതാണ്. അൻപതാം ദിവസം അത് വിളവെടുപ്പിനോടനുബന്ധിച്ച് യഹൂദർ ആചരിച്ചിരുന്ന ഒരു തിരുനാളാണ് പെന്തക്കോസ്ത. എന്നാൽ പിന്നീട് യഹൂദ റബ്ബിമാരുടെ രചനകളിൽ പെന്തക്കോസ്ത എന്നത് അൻപതാം ദിവസം ദൈവം ഇസ്രായേല്യർക്ക് സീനായ് മലയിൽ വെച്ച് മോശ വഴി നൽകിയ കൽപ്പനയുടെ ദിനമായി. അപ്പോൾ കൽപ്പന, നിയമം നൽകപ്പെട്ട ദിനമായി യഹൂദ റബ്ബിമാർ പിന്നീട് അതിനെ വ്യാഖ്യാനിച്ചു. അങ്ങനെ കല്ലിലെഴുതിയ നിയമം കൊടുക്കപ്പെട്ട ദിനം പെന്തക്കോസ്താ ദിനം. എന്നാൽ പുതിയ നിയമത്തിൽ ആ പെന്തക്കോസ്താ ദിന ധാരണ കുറച്ചുകൂടി വ്യത്യാസപ്പെടുകയാണ്. ഉള്ളിലെഴുതിയ നിയമം, ആ തിരുനാളാണ് പെന്തക്കോസ്താ തിരുനാൾ. എന്താണ് ഉള്ളിലെഴുതിയ നിയമം? ജെറമിയ പ്രവാചകൻ മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ, ഞാൻ അവരുടെ ഹൃദയങ്ങളിൽ എൻ്റെ നിയമം എഴുതും എന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഹൃദയങ്ങളിൽ, മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവം തൻ്റെ നിയമത്തെ അഥവാ ആത്മാവിനെ നൽകിയ തിരുനാളാണ് ക്രൈസ്തവ കാഴ്ചപ്പാടിൽ പെന്തക്കോസ്താ തിരുനാൾ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു, അവരിൽ വസിച്ചു. The indwelling presence of the Holy Spirit, തങ്ങളിൽ വസിക്കുന്ന ആത്മാവ്. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിൽ പതിമൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്ന ആത്മാവാണ്. നമ്മളിപ്പോഴും പാടുന്നു കം ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവെ വരണമേ. ആ പാട്ടൊക്കെ പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ വേറെ എവിടെ നിന്നോ വരുന്ന ഒരാത്മാവ് എന്ന ചിന്തയാണ്. അങ്ങനെ ആകരുത്. ക്രൈസ്തവ ധാരണയനുസരിച്ച് പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്ന ആത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവേ വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അർത്ഥമാക്കുന്നത് എന്താണ്? നമ്മിലുള്ള ആത്മാവിനെ ഉണർത്തുന്ന, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ ആ പരിശുദ്ധാത്മ അവബോധത്തിലേക്ക് നമ്മെ തന്നെ ഉണർത്തുന്ന ഒരു പ്രാർത്ഥനയാണത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ പെന്തക്കോസ്താ ദിനത്തിൽ വളരെ സവിശേഷമാം വിധത്തിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ്റെ ഒരു കാഴ്ചപ്പാടിനെ ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ്റെ പരിശുദ്ധാത്മ കാഴ്ചപ്പാട് വളരെ സുന്ദരമാണ്. രണ്ട് പദങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ പൊതുവെ നമ്മൾ കാണാറ് നമ്മുടെ ആംഗിളിൽ നിന്നാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനായി നമ്മൾ ദാഹിക്കുന്നു, പരിശുദ്ധാത്മാവിനായി പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ. കാരണം എന്താണ്? നമ്മുടെ ഒരു നീഡാണ്, നമ്മുടെ ഒരു ആവശ്യമാണ്. ആത്മാവിനെ കൂടാതെ അർത്ഥപൂർണമായ മനുഷ്യാസ്തിത്വം ഇല്ല. ഇനി വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ രണ്ട് കൊറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിക്കുകയും അച്ചാരമായിട്ട് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. അച്ചാരമായിട്ട്. എന്താണ് അച്ചാരം? ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് നമ്മൾ പറയില്ലേ, the first instalment. അല്ലെങ്കിൽ നമ്മൾ വേറൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, പകിടി കൊടുക്കുക എന്ന് പറയും. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വീട് കാണും, നമ്മൾ വീട് വാങ്ങാനായിട്ട് നടക്കുന്നു, വളരെ ഇഷ്ടപ്പെട്ടൊരു വീട് കാണുന്നു, ആ വീട് നമുക്ക് സ്വന്തമാക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? ആ വീട്ടുകാരനെ സമീപിച്ച് സംസാരിച്ച് പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു പെട്ടെന്ന് തന്നെ പകിടി കൊടുക്കും. എന്തിനാ പകിടി കൊടുക്കണത്? പകിടി കൊടുക്കണത് ഇനി ഇത് വേറെ ആരും, ഇനി ബാക്കിയുള്ള തുക ഞാൻ പുറകെ തരും, പക്ഷേ അതിനിടയ്ക്ക് വേറെ ആർക്കും ഇത് കൊടുക്കാമെന്ന ധാരണ വരരുത്. കാരണം ഈ വീട് എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്, ഈ വീട് എനിക്ക് കിട്ടിയേ തീരൂ. അതുകൊണ്ട് ദാ അച്ചാരം പിടിച്ചോളൂ, പകിടി പിടിച്ചോളൂ, the first instalment പിടിച്ചോളൂ. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഉപയോഗിച്ചിരിക്കുന്ന പദം അറബോൺ. അറബോൺ, അച്ചാരം. ദൈവത്തിന് നമ്മെ സ്വന്തമാക്കിയേ തീരൂ. അതിനാൽ അവിടുന്ന് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അവിടുന്ന് ചൊരിഞ്ഞിരിക്കുന്നു, അച്ചാരമായി, ആദ്യ ഗഡുവായി. ഇനി നമുക്ക് ഏറെ പുറകെ ലഭിക്കാനിരിക്കുന്നതേയുള്ളൂ. മുഴുവൻ നമുക്ക് കിട്ടും, പക്ഷേ ദൈവത്തിന് നമ്മെ വേണം. പ്രിയപ്പെട്ടവർ, ഇതേ പദം തന്നെയാണ് അറബോൺ, അച്ചാരം എന്ന അതേ പദമാണ് കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഞാൻ വായിക്കുകയാണ്. അത് ഈ ഒരു പശ്ചാത്തലം ഏതാണ് എന്നുള്ളത് കൂടി നമ്മുടെ മനസ്സിൽ ധാരണ വേണം. വാസ്തവത്തിൽ ഞങ്ങളിവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളുകയുമാണ്. അപ്പോൾ നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദാഹമാണ് അവിടെ കാണുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പറയുന്നത്, ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്കു നൽകിയ ദൈവമാണ്. ആത്മാവിനെ അറബോണായി, the first ഇൻസ്റ്റാൾമെൻറ്റായി, പകിടിയായി ദൈവം ഞങ്ങൾക്കിങ്ങോട്ട് തന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവം നമ്മെ സ്വന്തമാക്കുന്നതിനു വേണ്ടി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യം അതാണ് തീർച്ചയായും പരിശുദ്ധാത്മാവിനോടുള്ള നമ്മുടെ പ്രാർത്ഥന കാണിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇത് ദൈവത്തിൻ്റെ ആവശ്യവുമാണ്. നമുക്ക് ആത്മാവിനെ ലഭിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ആവശ്യമാണ്. എഫേസോസുകാർക്കുള്ള ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വീണ്ടും ഇതേ പദം കാണുകയാണ്, അറബോൺ. ഒന്ന് പതിനാല്, അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ്. വലിയ നമുക്ക് ലഭിക്കാനിരിക്കുന്ന വലിയ അവകാശത്തിൻ്റെ എല്ലാം അച്ചാരമാണ്. The first ഇൻസ്റ്റാൾമെൻ്റാണ് പരിശുദ്ധാത്മാവ്. ദൈവം നമ്മിലേക്ക് ഈ ഇൻസ്റ്റാൾമെൻറ്റ് തന്നിരിക്കുകയാണ്. അങ്ങനെ ദൈവം നമ്മെ സ്വന്തമാക്കുകയാണ്. അത് ദൈവത്തിന് ആവശ്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഈ അച്ചാരമെന്ന പദം, പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെടുത്തി പ്രയോഗിക്കുന്ന ഈ അച്ചാരമെന്ന പദം നമ്മൾ കാര്യമായി ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പദത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കുള്ള ലേഖനത്തിൽ എട്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു പദമുണ്ട്. അത് അപ്പാർഖേ എന്ന ഗ്രീക്ക് വാക്കാണ്. അപ്പാർഖേ എന്താണ്? അപ്പാർഖേ ഞാൻ വായിക്കുകയാണ്, എട്ട് ഇരുപത്തിമൂന്ന്. സൃഷ്ടി മാത്രമല്ല, ആത്മാവിൻ്റെ ആദ്യ ഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു.
ആത്മാവിൻ്റെ ആദ്യ ഫലം ലഭിച്ചിരിക്കുന്ന നാമും. കണ്ടോ, ആത്മാവിനെ ആദ്യ ഫലം എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പാർഖേ, ആദ്യ ഫലം. അല്ല, പുറപ്പാട് ഇരുപത്തിമൂന്നാം അധ്യായത്തിലും ലേവ്യര് ഇരുപത്തിമൂന്നാം അധ്യായത്തിലും നമുക്ക് പരിചയമുള്ള ഒരു പ്രയോഗമാണ് ആദ്യ ഫലം. എന്താണത്? വയലിൽ വിളവുണ്ടാകുമ്പോൾ അതിലെ ആദ്യ ഫലം ദൈവത്തിന് സമർപ്പിക്കണമെന്നതാണ്. അപ്പോൾ ആദ്യ ഫലം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ദൈവത്തിന് മനുഷ്യൻ സമർപ്പിക്കുന്നതായിട്ടാണ്. മനുഷ്യൻ്റെ കൃഷിയിലൂടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം വഴിയായി മനുഷ്യൻ്റെ കൃഷിയിലൂടെ അവന് വിളവുകൾ ലഭിക്കുമ്പോൾ മനുഷ്യൻ തനിക്ക് ലഭിച്ചതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നതിൻ്റെ അടയാളമായി പാർസ് പ്രോത്തോത്തോ, a part for the whole, മുഴുവനെയും പ്രതിനിധീകരിക്കുന്ന ആ ഒരു കൊച്ചു ഭാഗം ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അതാണ് ആദ്യ ഫലം. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ അപ്പാർഖേ എന്ന ഗ്രീക്ക് പദം ഉപയോഗിച്ചുകൊണ്ട് ഇതേ ആശയത്തെ നേരെ ഒന്ന് തിരിക്കുകയാണ്. പഴയ നിയമത്തിൽ പുറപ്പാട് ഗ്രന്ഥത്തിലും ലേവ്യരുടെ ഗ്രന്ഥത്തിലും മനുഷ്യൻ തങ്ങളുടെ ആദ്യ ഫലം ദൈവത്തിന് സമർപ്പിക്കുന്നുവെങ്കിൽ, ഇതാ റോമക്കാർക്കുള്ള ലേഖനത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ആത്മാവിൻ്റെ ആദ്യ ഫലം ലഭിച്ചിരിക്കുന്ന നാമും ദൈവം ആദ്യ ഫലമായി മനുഷ്യന് ദൈവം തരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ആദ്യ ഫലമായി പരിശുദ്ധാത്മാവിനെ അപ്പാർഖയായി മനുഷ്യന് നൽകിയിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ അപ്പാർഖയായി ആദ്യ ഫലമായി സ്വീകരിച്ചിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെയും വളരെ വ്യക്തമാണ് ആശയം. ദൈവത്തിന് നമ്മെ വേണം. ദൈവം നമ്മെ ആദരിക്കുന്നു. ദൈവം നമ്മെ സ്വന്തമാക്കുന്നു. ദൈവത്തിന് നമ്മെ കൂടാതെ വയ്യ എന്നതിൻ്റെ പ്രഖ്യാപനമാണ് പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അവിടുന്ന് ചൊരിയുന്ന ആ സത്യം, ആ യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, പെന്തക്കുസ്തയെ സമീപിക്കുന്ന നമുക്ക് തീർച്ചയായും പ്രാർത്ഥിക്കാം, ദൈവമേ, ഞങ്ങൾക്ക് അങ്ങയുടെ ആത്മാവിനെ കൂടാതെ മുന്നോട്ട് പോകാനാവില്ല, ആത്മാവിൻ്റെ ഫലങ്ങളില്ലാതെ മുന്നോട്ട് പോകാനാവില്ല, ദൈവമേ ആത്മാവിനെ ചൊരിയണമേ. പക്ഷേ അത് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം നമ്മുടെ മനസ്സിൽ വേണം, ദൈവത്തിന് നമുക്ക് ആത്മാവിനെ തരാതെ വയ്യ. ദൈവത്തിന് നമ്മിലേക്ക് ആത്മാവിനെ ചൊരിഞ്ഞ് ദൈവം നമ്മെ സ്വന്തമാക്കാൻ വളരെയേറെ ആഗ്രഹിക്കുന്നു. എന്തൊരു സുന്ദരമാണത്. ആത്മാവ് എൻ്റെയും ആവശ്യമാണ്, എന്നെ ആവശ്യമുള്ള ദൈവത്തിൻ്റെ ദാനവുമാണ്.
പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് എന്തൊരെളുപ്പമാണ്, ചിന്തിച്ചു നോക്കൂ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം, നമ്മൾ മാമോദീസായിൽ സ്വീകരിച്ച അഭിഷേകം, പെൻ നമ്മുടെ സ്ഥൈര്യലേപന സ്ഥൈര്യലേപനത്തിലൂടെ നാം സ്വീകരിച്ച വലിയ അഭിഷേകം, ഓരോ കൂദാശയിലും സ്വീകരിക്കുന്ന അഭിഷേകം, അതുപോലെ പ്രാർത്ഥനാ വേളയിൽ സ്വീകരിക്കുന്ന അഭിഷേകം, അതായത് നമ്മിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ ആ ശക്തിപ്പെടൽ, ഉണരൽ, ആ ദൈവാത്മ അവബോധത്തിലേക്കുള്ള നമ്മുടെ ഉണരൽ, ഇതെല്ലാം ഈ പെന്തക്കോസ്തായിൽ സംഭവിക്കട്ടെ. ദൈവം തൻ്റെ അച്ചാരമായി പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് തന്നിരിക്കുന്നുവെന്ന വലിയ ബോധ്യത്തിൽ ഞാനും നിങ്ങളും ഈ പെന്തക്കോസ്താ ദിനത്തിൽ ഉണരട്ടെ. ദൈവം തൻ്റെ ആത്മാവിനെ ആദ്യ ഫലമായി നമ്മിലേക്ക് നൽകിയിരിക്കുന്നു, നമുക്കായി നൽകിയിരിക്കുന്നു എന്ന വലിയ അവബോധത്തിലേക്ക് ഈ പെന്തക്കോസ്താ ദിനത്തിൽ നാം ഉണരട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും അതിസുന്ദരമായ ആത്മാഭിഷേകത്തിൻ്റെ പെന്തക്കോസ്താ തിരുനാൾ തിരുനാൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.